Hello guys, welcome back to my channel. അപ്പം നമ്മളിവിടെ അല്ലേ എടക്കര ചന്തയിലാണ്. എന്താ കാളല്ലേ, കൊമ്പ് തീരെ ഇല്ലെങ്കിലും നല്ല ഹൈറ്റുണ്ട്, നല്ല ചുരുക്കമുണ്ട്. ആ കളറൊക്കെ നോക്കി കുറേ പോത്താളെ കണ്ടു. സാധാ പോത്താളാണെങ്കിലും കാട്ടുപോത്താളായിരിണ്ട്. എന്താല്ലേ, ഞാൻ ഈ പോത്താളൊക്കെ കണ്ടിട്ടേ കുറേ നേരം ഇങ്ങനെ നോക്കി ഇങ്ങനെ കുത്തിരുന്നു, കുറേ നേരം നോക്കി കുത്തിരുന്നു. കുറേ പോത്താളൊക്കെ കണ്ടു, കുറേ കണ്ണാണാത്ത പോത്താളൊക്കെ ഉണ്ട്. കണ്ണിൽ കൃഷ്ണമണിയൊന്നും കാണാത്ത. ഇറ്റങ്ങളൊക്കെ കുറേ അറക്കാനും കൊണ്ടുപോകും, കുറേ വളർത്താനും കൊണ്ടുപോകും. കാട്ടുപോത്താളെ മാതിരിയൊക്കെ. ഒരു പശുത്തള്ള നോക്കി, പശുക്കുട്ടിയൊന്നുമില്ല തോന്നുന്നുണ്ട്. പശുത്തള്ള ഒറ്റക്കാ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു മുതല് കാളി, അടിപൊളിയില്ലേ. അതൊക്കെ രണ്ട് കാളാള് അടിപൊളിയല്ലേ. ഇതിനൊക്കെ വാങ്ങി കുറച്ച് ദിവസം വളർത്തിയ നല്ല തടി വെക്കുമ്പോ അടിപൊളി സെറ്റ് കാലം.
എവിടേക്കപ്പങ്ങൾ രണ്ടാൾ പോണം?
ഇതാ വേറെ അങ്ങനത്തെ ഒരു കാളി. ഗൈസ്, സെറ്റ് കാള കേട്ടോ അത്.
ഇതിനൊക്കെ കാള കൂട്ടിയുണ്ടാവൂലേ? സെറ്റ് കാരം, അടിപൊളി കാരം, നല്ല ഓടുന്ന ഇങ്ങക്ക് തന്നെ കാരം.
പുതിയ കുറെ പറഞ്ഞില്ലേ? തീർച്ചയായും ഞാൻ മുപ്പത്തെട്ടായിരം പറഞ്ഞു.
ഗായ്സ്, ഇതെന്താ ഇരട്ടക്കാർ കാളാളോ?